കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. അപ്പോൾ BSOC 106 Sociology of Religion എന്ന പേപ്പറിന്റെ അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. So let's start. അപ്പോൾ ഈ ഡിസംബർ 2024-ലെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗൈഡ് ആയിട്ടായിരിക്കും ഈ ഒരു വീഡിയോ. സോഷ്യോളജി ഓഫ് റിലിജിയനിലെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പിന്നെ ഇഗ്നോവിന്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. ആൻഡ് മെയിൻലി ഇത് ഡേറ്റ ഡ്രിവൺ മെത്തഡോളജി ബേസ് ചെയ്തിട്ടായിരിക്കും. അതായത് നമ്മുടെ നേരത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, സിലബസ് എങ്ങനെയാണ്, അതിന്റെ റെലവൻസ്, ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഏത് ക്വസ്റ്റ്യൻസിന് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു ഇതിൽ നോക്കാൻ പോകുന്നത്. ആൻഡ് മെയിൻലി ഫസ്റ്റ് നമ്മൾ ആ ഒരു ഡേറ്റ ഓറിയന്റഡ് സ്റ്റഡി പ്ലാൻ ഉണ്ട്. പിന്നെ അതിനുശേഷം ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് വൈസ് ഉള്ള സിലബസ് മാപ്പിംഗ്, പിന്നെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന്. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഓരോ ബ്ലോക്കിൽ ഏത് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്, ഓരോ യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നോക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലുള്ള, അതായത് നമ്മുടെ ഈ എക്സാമിന് വരുന്ന എക്സാമിന് ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ള എക്സാംസും അതിന്റെ ബേസിലുള്ള ഒരു പ്രഡിക്ഷൻ അനാലിസിസും ഉണ്ട്. അതിന്റെ ബേസിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും തരുന്നുണ്ട് ഡിസംബർ 2024-ലേക്കുള്ള. പിന്നെ model answers with evaluation criteria. ഇത്രയാണ് നമ്മൾ ഇതിൽ കവർ ചെയ്യാൻ പോകുന്നത്. So BSOC 106 Sociology of Religion എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് റിലിജൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ആണല്ലോ. അപ്പം ഈ ബ്ലോക്സിനെ ഡിവൈഡ് ചെയ്തേക്കുന്നത് sociological understanding of religion, elements of religion and religious movement എന്ന് പറഞ്ഞ മൂന്ന് ബ്ലോക്കായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. അതിന്റെ ബേസിലായിരിക്കും നമ്മൾ ഈ ഒരു അനാലിസിസ് ചെയ്യുന്നത്. അപ്പം സോഷ്യോളജി ഓഫ് റിലിജനിൽ മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന തീംസ് ആയിരുന്നു ഡർക്കീമിന്റെ കോൺട്രിബ്യൂഷൻസ് പ്രീ മോഡേൺ റിലീജിയസ് സ്റ്റഡീസിന്, പിന്നെ റിലീജിയസ് പൊളിറ്റിക്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, പിന്നെ റിച്വൽസ്, മിത്സ്, പിൽഗ്രിമേജസ്, പിന്നെ അതുപോലെ തന്നെ ഇപ്പം അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം ഈ കണ്ടംപററി ആയിട്ടുള്ള റിഫോം മൂവ്മെന്റ്സ് വരെ കവർ ചെയ്യുന്ന ഒരു പേപ്പറാണ് BSOC 106 Sociology of Religion എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സിലബസ് മാപ്പിംഗ് വരുന്നത് ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും ആണ്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഏതിന് കൊടുക്കണം, ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തേക്കുന്നത് ഏതാണ്, അതിനെ ഹൈ എന്നും അതിനുശേഷമുള്ളതിനെ മീഡിയം, പിന്നെ ലോ എന്നുള്ള ഒരു കാറ്റഗറി ബേസിലാണ് നമ്മൾ ഇത് അനലൈസ് ചെയ്യുന്നത്. So first block sociological understanding of religion. ഇതിൽ ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ മീൻസ് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതുപോലുള്ള ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് ഫോർമുലേറ്റിംഗ് റിലീജിയസ്, അതിനകത്ത് ഫോർമുലേറ്റിംഗ് റിലിജിയൻ എന്നുള്ള യൂണിറ്റിനകത്ത് ടോപ്പിക് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്ന അല്ലെങ്കിൽ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കാണ് എലിമെന്ററി ഫോംസ് ഓഫ് റിലിജിയൻ, പിന്നെ religion as a group phenomenon, sacred versus profane. അപ്പൊ ഡർക്കീമിന്റെ സേക്രഡ് വേഴ്സസ് പ്രൊഫൈൻ എന്നൊക്കെ ഉള്ളത് ബേസിക് കോൺസെപ്റ്റ് ആണ്. അപ്പൊ അത് എന്താണെന്ന് മനസ്സിലാക്കുവാണെങ്കിൽ നമുക്ക് വേറെ പല ക്വസ്റ്റ്യനിലും അത് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് യൂണിറ്റിൽ തന്നെ വരുന്നതാണ് ഇന്റലക്ച്വലിസ്റ്റ് തിയറീസ്, അതായത് അനിമിസം, ഗോസ് തിയറി ഒക്കെ, അനിമിസം ഗോസ് തിയറിയൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ് ഇൻഡിവിജ്വലിസ്റ്റ് തിയറിയിൽ വരുന്നത്. അത് മീഡിയം ഇമ്പോർട്ടൻസ് ലെവലിൽ കൊടുത്താൽ മതി. പിന്നെ യൂണിറ്റ് 2 നോക്കുവാണെങ്കിൽ റിലിജൻ, എക്കോണമി ആൻഡ് പവർ. ആ യൂണിറ്റ് 2-ൽ Protestant ethic and capitalism, Calvinism, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം മാക്സ് വെബറിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അത് 5 തവണയാണ് ചോദിച്ചേക്കുന്നത്, ഹൈ ഇമ്പോർട്ടൻസ് ലെവലാണ് കൊടുത്തേക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് inter relationship of religious ethics and economy, അതായത് എക്കണോമിക്സും റിലിജനും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതിനൊരു മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. ഇനി യൂണിറ്റ് 3 നോക്കുവാണെങ്കിൽ rationality, religion and politics. Unit 3 ചോദിച്ചേക്കുന്ന question ആണ് സെക്യുലറൈസേഷൻ, റിലിജൻ ആൻഡ് പൊളിറ്റിക്സ്. ഇത് 4 തവണ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഹൈ ഇമ്പോർട്ടൻസ് ലെവലാണ് കൊടുക്കേണ്ടത്. ആൻഡ് യൂണിറ്റ് 4-ൽ മാജിക്, സയൻസ് ആൻഡ് റിലിജൻ എന്ന് പറഞ്ഞ യൂണിറ്റിനകത്ത് ഇത് തന്നെ മാജിക്, സയൻസ് ആൻഡ് റിലിജനെ കമ്പയർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. എന്താണ് മാജിക്, എന്താണ് റിലിജൻ, എന്താണ് സയൻസ് എന്നുള്ളൊരു കമ്പാരിറ്റീവ് സ്റ്റഡിയാണ് വരുന്നത്. അത് ഒരു ലോ ഇമ്പോർട്ടൻസ് ലെവൽ, അത് നോക്കണ്ട എന്നല്ല പറയുന്നത്, when compared to മറ്റ് യൂണിറ്റ്സ് ഏറ്റവും കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. പക്ഷെ അത് നോക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി യൂണിറ്റ് 5 നോക്കുവാണെങ്കിൽ sacred myth and ritual. Main topic എന്ന് പറയുമ്പോൾ social significance of religion, case of Coorg religion, അതായത് MN Srinivas പഠിച്ച കൂർഗ് റിലിജന്റെ സിഗ്നിഫിക്കൻസും സോഷ്യൽ സിഗ്നിഫിക്കൻസും ആണ് നോക്കുന്നത്. അതും 4 തവണ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഹൈ ഇമ്പോർട്ടൻസ് ലെവലാണ്. യൂണിറ്റ് 6-നകത്താണെങ്കിൽ ലൈഫ് സൈക്കിൾ റിച്വൽസ്, ഇത് സെക്കൻഡ് ബ്ലോക്കിലുള്ളതാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തത് ബ്ലോക്ക് 1 ആയിരുന്നു. ഇനി സെക്കൻഡ് ബ്ലോക്ക് എലമെന്റ്സ് ഓഫ് റിലിജനിൽ വരുന്നതാണ് യൂണിറ്റ് 5, 6, 7, 8. അതിൽ 6th യൂണിറ്റിനകത്ത് major aspects and functions of rituals 3 തവണ ചോദിച്ചിട്ടുണ്ട്, medium importance. And unit 7 pilgrimages and festivals, അതിനകത്ത് മെയിൻ ആയിട്ടും ചോദിച്ചിരിക്കുന്ന ടേണേഴ്സ് ടൈപ്പോളജി ഓഫ് പിൽഗ്രിമേജ്, പിന്നെ social significance of religious festivals. അപ്പം അത് നമുക്ക് നമ്മുടേതായ രീതിയിലും കൂടെ ഇമ്പോർട്ടൻസ്, മീൻസ് നമ്മുടേതായ രീതിയിലുള്ള പോയിന്റ്സും കൂടെ കൊടുത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ അത് 5 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതും ഹൈ ഇമ്പോർട്ടൻസ് ലെവലാണ്. യൂണിറ്റ് 8-ൽ നിന്നും, അതായത് റിലിജിയൻ, സെക്ട് ആൻഡ് കൾട്ട്, ഇതിൽ നിന്നും ചോദിച്ചേക്കുന്ന സെക്ട് എന്താണ്, കൾട്ട് എന്താണ്, ഡിനോമിനേഷൻ, പിന്നെ Math and Marg, okay, dynamics of math and Marg, ഇത്രയാണ് ചോദിച്ചേക്കുന്നത്. അത് 3 തവണ ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കാവുന്നതാണ്. സോ ഇത്രയാണ് ബ്ലോക്ക് 2. ഇനി ബ്ലോക്ക് 3 നോക്കുവാണെങ്കിൽ റിലീജിയസ് മൂവ്മെന്റ്സ്, അതായത് ഇപ്പോഴത്തെ റിഫോം മൂവ്മെന്റ്സും കണ്ടംപററി മൂവ്മെന്റ്സിനെ എല്ലാം ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതിൽ യൂണിറ്റ് 10 ഭക്തി ആൻഡ് സൂഫിസം. അപ്പൊ ഭക്തി ട്രഡീഷൻ, നോർത്തിലെയും സൗത്തിലെയും ഭക്തി ട്രഡീഷൻസിനെ പറ്റിയും സൂഫിസം ഇൻ ഇന്ത്യ, ഇത് കമ്പയർ ചെയ്തും ചോദിക്കാറുണ്ട്, അല്ലാതെയും ചോദിക്കാറുണ്ട്. സോ അതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് 4 ആണ്. 4 തവണ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് ഹൈ ആണ്. ഇനി യൂണിറ്റ് 11 റിലീജിയസ് റിഫോം മൂവ്മെന്റ്സ്, അതിനകത്ത് ആര്യ സമാജ്, രാമകൃഷ്ണ മിഷൻ, ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. 3 തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. And unit 12 new age movements, ideology and activities of Ramakrishna Mission 2 തവണ ചോദിച്ചിട്ടുണ്ട്. കമ്പയർഡ് ടു മറ്റ് ടോപ്പിക്സ്, അതായത് ബ്ലോക്ക് 3-ലെ മറ്റ് ടോപ്പിക്സിനെ വെച്ച് നോക്കുമ്പോൾ ഒരു ലോ ഇമ്പോർട്ടൻസ് ലെവൽ കൊടുക്കുക. എന്നാലും 2 തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ മെയിൻ, അതായത് യൂണിറ്റ് വൈസ് ഉള്ള അനാലിസിസ് എന്ന് പറയുന്നത്. ഇനി അതിന്റെ തന്നെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ഫസ്റ്റ് ബ്ലോക്കിലാണ്. സോഷ്യോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്, അത് മെയിൻ കോൺസെപ്റ്റ് ഒക്കെ വരുന്നത്. നമുക്ക് ഈ ബ്ലോക്ക് 1 ഏറ്റവും കൂടുതൽ ഫസ്റ്റിലെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ടത് ഫസ്റ്റ് ബ്ലോക്ക് ആണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ തേർഡ് ബ്ലോക്കും സെക്കൻഡ് ബ്ലോക്കും നോക്കാവൂ. കാരണം ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നുള്ള കോൺസെപ്റ്റ് എല്ലാം നമുക്ക് മറ്റേത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമ്മുടെ ഒരു ഇന്റലക്ച്വൽ അനുസരിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ബ്ലോക്ക് 1-നകത്താണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 3 നോക്കുക. അതിനുശേഷം മാത്രം എലമെന്റ്സ് ഓഫ് റിലിജൻ ബ്ലോക്ക് 2 നോക്കുക. കാരണം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് 1-ൽ നിന്ന്, അത് കഴിഞ്ഞ് 3-ൽ നിന്നുമാണ്. ഓക്കെ, സോ അതിന്റെ ആ ഒരു ഹൈ ഇമ്പോർട്ടൻസ് മീഡിയം ലോ വെച്ചിട്ടുള്ള ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത കുറച്ച് ഇപ്പൊ തൊട്ട് മുന്നേ സ്ലൈഡിൽ ഡിസ്കസ് ചെയ്ത കാര്യം ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ രീതിയിൽ പറഞ്ഞേക്കാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി. സോ ഹൈ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ഇനി നമ്മുടെ ഫ്രീക്വൻസി അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് വരുന്നത് Protestant ethic and spirit of capitalism, social significance of religious festivals, Turner's typology of pilgrimage, പിന്നെ ഭക്തി ആൻഡ് സൂഫി ട്രഡീഷൻസ്. നമ്മുടെ 3 ബ്ലോക്കിൽ നിന്നും ഈ 4 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചേക്കുന്നത്. ഇനി മീഡിയം ഇമ്പോർട്ടൻസ് ടോപ്പിക്സ് നോക്കുവാണെങ്കിൽ life cycle, rituals and functions of rituals, religion and secularisation, Arya Samaj role in reform movements, ഇത് മൂന്നുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സ്, അതായത് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. പിന്നെ ലോ ഫ്രീക്വൻസി ടോപ്പിക്സ് ആണ് മാജിക് സയൻസ് കമ്പാരിസൺസും ഐഡിയോളജി ഓഫ് രാമകൃഷ്ണ മിഷൻ. ഇത് രണ്ടും ലോ ഫ്രീക്വൻസി ആയിട്ട്, മീൻസ് കുറച്ച്, മീൻസ് മറ്റതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറച്ച് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് മാജിക് ആൻഡ് സയൻസ് കമ്പാരിസൺസും ഐഡിയോളജി ഓഫ് രാമകൃഷ്ണ മിഷനും. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഹൈ ഇമ്പോർട്ടൻസ് ടോപ്പിക്സ് നന്നായി പ്രിപ്പയർ ചെയ്യുക. ആദ്യം പറഞ്ഞിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഈ topics first high frequency topics prepare ചെയ്യുക. അതിനുശേഷം മാത്രമേ എന്താ മീഡിയം ഇമ്പോർട്ടൻസ് ടോപ്പിക് നമ്മൾ മീൻസ് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് അതിലും വേണം. നമുക്കത് ഏത് രീതി ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. സോ രണ്ടാമത്തത് അത് കഴിഞ്ഞിട്ട് ഹൈ ഇമ്പോർട്ടൻസ് കഴിഞ്ഞിട്ട് മീഡിയം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് നോക്കുക. അതിനുശേഷം ലോ ഇമ്പോർട്ടൻസ് ടോപ്പിക്കും അതുപോലെ തന്നെ, കാരണം നമുക്ക് മാർക്ക് എക്സ്ട്രാ സ്കോർ ചെയ്യണമെങ്കിൽ അതും മനസ്സിലാക്കി വെച്ചാലേ പറ്റത്തുള്ളൂ. സോ എന്താണെന്നുള്ളൊരു ഐഡിയ മൂന്നിനെ പറ്റിയും വേണം. പക്ഷെ ഫസ്റ്റ് ഹൈ ഇമ്പോർട്ടൻസ് ടോപ്പിക് നോക്കിയിട്ട് മാത്രമേ മീഡിയവും ലോയും നോക്കാൻ പാടുള്ളൂ. ഇനി കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ മീൻസ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് നോക്കുമ്പം നമുക്ക് ക്വസ്റ്റ്യൻസിനെ ഓരോ ഓരോ ഫോമാറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എസ്സേ ടൈപ്സ് ഉണ്ട്, പിന്നെ കമ്പയർ ചെയ്യുന്നുണ്ട്, ക്രിട്ടിക്സ് ഉണ്ട്, ഷോർട്ട് ആൻസേഴ്സ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ 20 മാർക്സിനായിരിക്കും ചോദിക്കുന്നത്. അതെന്ന് പറയുമ്പോൾ ഒരു ടോപ്പിക്കിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആയിരിക്കണം വേണ്ടുന്നത്. നല്ല രീതിയിൽ നമുക്ക് ആ ടോപ്പിക്കിനെ പറ്റി അത്രമാത്രം അറിയാമെന്ന് കാണിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഈ പ്രീ മോഡേൺ സൊസൈറ്റിയിലെ റിലിജനെ പറ്റി ഡർക്കീം എന്താണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസിനെ പറ്റി പറയുക എന്ന് പറയുമ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാൻ പറ്റിയ കാര്യമാണ്, സേക്രഡും പ്രൊഫൈനും എല്ലാം ആഡ് ചെയ്തിട്ട്. അതുപോലെ explain the factors on which the relationship between religion and politics, റിലിജനും പൊളിറ്റിക്സും ആ എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുന്നത് 20 മാർക്സിന്. ഇനി നെക്സ്റ്റ് വരുന്നത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ്. അത് 10 മാർക്ക് ആണ് ഓരോ ക്വസ്റ്റ്യനും വരുന്നത്. അത് ഭയങ്കര കൺസൈസ് ആയിരിക്കണം. 20 മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാൻ പറ്റും. പക്ഷെ ഷോർട്ട് നോട്ട്സ് ആകുമ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു ക്വസ്റ്റ്യൻസിനെ ഫോക്കസ് ചെയ്ത് എന്താണോ കറക്റ്റ് ചോദിക്കുന്നത് അത് മാത്രം എഴുതുക. ഭയങ്കര കൺസൈൻസ് ആയിട്ട് ആ ഒരു ടോപ്പിക്കിനെ സബ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഒരു ആ ടോപ്പിക്കിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം എഴുതാൻ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കൾട്ടിനെ പറ്റി ചോദിക്കുകയാണ്, കൾട്ടിനെ പറ്റി മാത്രം 10 മാർക്സിന് ചോദിക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി മാത്രം എഴുതുക. റൈറ്റ്സ് ഓഫ് പാസേജ്, സൂഫിസം, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്. ഇനി ക്രിട്ടിക്സ് ചോദിക്കുവാണെങ്കിൽ 15 to 20 മാർക്സിന് ചോദിക്കാം. അപ്പം ആ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് എന്നുള്ള രീതിയിൽ നമ്മൾ വിമർശിക്കണം. നമുക്ക് എന്താണോ ചോദിച്ചേക്കുന്നത് ആ തിയറിയെ പറ്റി ആദ്യം എഴുതുക, അതിനെപ്പറ്റി നമുക്ക് വിമർശിച്ച് എഴുതാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ക്രിട്ടിക്സിൽ ചോദിക്കുന്നത്. So critically analyse the Goss theory of religion. അപ്പൊ ആദ്യമേ ഗോസ് തിയറി എന്താണെന്ന് എഴുതണം, പിന്നെ അതിന്റെ ഫീച്ചേഴ്സും ഇതുമൊക്കെ വെച്ചിട്ട് വിമർശിക്കുന്ന രീതിയിൽ മറ്റ് തിങ്കേഴ്സ് ഒക്കെ ക്രിട്ടിക്സ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള രീതിയിലും കൂടെ അനലൈസ് ചെയ്യുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ വരുന്നുണ്ട്. ഇനി കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യുന്ന രീതിയിലായിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൂഫി ഭക്തി അല്ലെങ്കിൽ മാജിക് വേഴ്സസ് റിലിജൻ, ഇതുപോലുള്ള കമ്പാരിസൺസ് ആയിരിക്കും വരുന്നത്. അതിന് 20 മാർക്സിന് തന്നെയാണ് ചോദിക്കുന്നത്. സോ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസിന്റെ ഇത് വരുന്നത്. And block and unit coverage trends നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബ്ലോക്ക് 1-ല് sociological understanding of religion first ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് ഡർക്കേമിന്റെ കോൺട്രിബ്യൂഷൻ, സേക്രഡ് വേഴ്സസ് പ്രൊഫൈൻ, പിന്നെ ആനിമിസം. ഇത് മൂന്നുമാണ് ഈ എസ്സേസ് അല്ലെങ്കിൽ കമ്പാരിസൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചേക്കുന്നത്. ആൻഡ് ബ്ലോക്ക് 2-ൽ എലമെന്റ്സ് ഓഫ് റിലിജനിൽ റിച്വൽസ്, പിൽഗ്രിമേജ്, റിലീജിയസ് ഫെസ്റ്റിവൽസ്, ഇത് ഷോർട്ട് നോട്ട്സിലും ചോദിക്കാറുണ്ട്, എസ്സേസിലും ചോദിക്കാറുണ്ട്. പിന്നെ ബ്ലോക്ക് 3 റിലീജിയസ് മൂവ്മെന്റ്സിൽ ഭക്തി ആൻഡ് സൂഫി ട്രഡീഷൻ അല്ലെങ്കിൽ ആര്യ സമാജ്, ഇതിനെ പറ്റിയൊക്കെ എസ്സേസിലും, പിന്നെ ഭക്തി സൂഫി എന്ന് പറയുമ്പോൾ ലെസൺസിലും ഒക്കെ ചോദിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചേക്കുന്നത് ഫസ്റ്റ് രണ്ട് ബ്ലോക്കിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് റിലീജിയസ് മൂവ്മെന്റ് എന്നുള്ള ആ ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഈ ഒരു മീൻസ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് വെച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇനി ബ്ലോക്ക് വണ്ണില് ഏറ്റവും കൂടുതൽ എന്താണ് ഫൗണ്ടേഷണൽ തിയറീസും അതിന്റെ ആപ്ലിക്കേഷനുമാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് ടൂവിലാണെങ്കിൽ സോഷ്യൽ സിഗ്നിഫിക്കൻസ്, റിച്വൽസും സെലിബ്രേറ്ററി ആസ്പെക്ട്സും ഒക്കെ നോക്കുന്നുണ്ട്. ബ്ലോക്ക് 3 എന്ന് പറയുമ്പം അതാണ് ഇപ്പം ഒരു റീസെന്റ് എക്സാംസിൽ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ബ്ലോക്ക് 3യിലാണ്. കാരണം കണ്ടംപററി ആയിട്ടുള്ള നമ്മളിപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമ്മൾ വളർന്നു വന്ന ആ ഒരു സമയ കാലഘട്ടത്തിലുള്ള ഒരു കുറെ മൂവ്മെന്റ്സിനെ പറ്റിയും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത് ബ്ലോക്ക് 3യിലാണ്. അപ്പം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ 20 marks, 5 questions. Short note എന്ന് പറയുമ്പോൾ 10 മാർക്സിനായിരിക്കും ചോദിക്കുന്നത്, 2 ക്വസ്റ്റ്യൻ കാണും. പിന്നെ കമ്പാരിറ്റീവ് ക്രിട്ടിക്സ് 15 to 20 മാർക്സിന്, അതും 2 ക്വസ്റ്റ്യൻ ആയിരിക്കും. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ കുറച്ച് കൺസൈൻസ് ആയിട്ട് 10 മാർക്സിന് വേണ്ടി മാത്രമുള്ളത്. കമ്പാരിറ്റീവ് എന്ന് പറയുമ്പോൾ ഇപ്പം സെക്യുലറൈസേഷനും റിലീജിയസ് പെർസിസ്റ്റൻസും കമ്പയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്. ഓരോ block, unit and topic wise ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് നോക്കാം. കാരണം അതനുസരിച്ച് നമുക്ക് എന്താ ടോപ്പിക് അല്ലെങ്കിൽ പഠിക്കാനുള്ളത് പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഫസ്റ്റ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് സേക്രഡ് പ്രൊഫൈൻ ഡൈക്കോട്ടമി 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അനിമിസും ടൈലറിന്റെ കോൺട്രിബ്യൂഷൻസും 3 തവണ ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 2-നാണെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് എത്തിക്കും ക്യാപിറ്റലിസത്തെ പറ്റി 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ യൂണിറ്റ് 3 റിലിജൻ ആൻഡ് പൊളിറ്റിക്സ് നോക്കുമ്പോൾ റിലിജന്റെയും പൊളിറ്റിക്സിന്റെ ഇൻഫ്ലുവൻസ് തന്നെയാണ്, അത് 3 തവണയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അതിന് രണ്ടിനുമായിരിക്കണം. ഏതിനൊക്കെയായിരുന്നു? സേക്രഡ് ആൻഡ് പ്രൊഫൈനും പ്രൊട്ടസ്റ്റന്റ് എത്തിക്കും. അത് കഴിഞ്ഞിട്ട് ആനിമിസത്തിന്റെയും റിലിജൻ ആൻഡ് പൊളിറ്റിക്സ്. പിന്നെ ചോദിച്ചേക്കുന്നത് സെക്യുലറൈസേഷൻ പ്രോസസ്സ്, അത് 2 തവണയാണ് ചോദിച്ചേക്കുന്നത്. ഇനി ബ്ലോക്ക് 2 നോക്കുവാണെങ്കിൽ യൂണിറ്റ് 5 റിലീജിയസ് ഫെസ്റ്റിവൽസിന്റെ സോഷ്യൽ സിഗ്നിഫിക്കൻസ് 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ലൈഫ് സൈക്കിൾ റിച്വൽസിന്റെ ഫങ്ഷണൽ സിഗ്നിഫിക്കൻസ് 3 തവണ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് യൂണിറ്റ് 7 നോക്കുകയാണെങ്കിൽ പിൽഗ്രിമേജും ടേൺ ആൻഡ് ടൈപ്പോളജിയും 4 തവണ ചോദിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ്. 4 തവണ ചോദിച്ചതെല്ലാം ഹൈ ഫ്രീക്വൻസി ഉള്ളതാണ്, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ബ്ലോക്ക് 3 നോക്കുവാണെങ്കിൽ യൂണിറ്റ് 10-ൽ നിന്നും ഭക്തി ട്രഡീഷൻ ഇൻ ഇന്ത്യ ചോദിച്ചിട്ടുണ്ട് 3 തവണ. And Bhakti and Sufi tradition compare ചെയ്ത് 2 തവണയും ചോദിച്ചിട്ടുണ്ട്. ആൻഡ് യൂണിറ്റ് 11 ആര്യ സമാജ് മൂവ്മെന്റിന് ആര്യ സമാജും പിന്നെ അത് എങ്ങനെ സ്ത്രീകളുടെ എംപവർമെന്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു, ഇമാൻസിപ്പേഷനും എംപവർമെന്റിനും ഒക്കെ വേണ്ടി ആര്യ സമാജിന്റെ കോൺട്രിബ്യൂഷൻസ് എന്തായിരുന്നു, അത് 2 തവണയും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇനി ഹൈ ഫ്രീക്വൻസി ടോപ്പിക് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് 1, പിന്നെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5 ആൻഡ് 7, ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 10. ഇത്രയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആൻഡ് അതിൽ sacred versus profane, rituals and pilgrimage, Bhakti and Sufi movements, ഇതിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. എസ്സേ ടൈപ്സും ഷോർട്ട് നോട്ട്സും ഒക്കെ ചോദിക്കാറുണ്ട്. ഭക്തി ആൻഡ് സൂഫി മൂവ്മെന്റ്സിൽ കൂടുതലായിട്ടും എന്താ കമ്പയർ ചെയ്തും ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എസ്സേ ടൈപ്സ് ആയിരിക്കും, 20 മാർക്സ്. അത് മൊത്തത്തിലുള്ള ഓവറോൾ പെർഫോമൻസിന്റെ ബേസിലായിരിക്കും 20 മാർക്സ് അസൈൻ ചെയ്യുന്നത്. പിന്നെ പിൽഗ്രിമേജ്, ക്യാപിറ്റലിസം, ഇതൊക്കെ ഓരോ എക്സാം സൈക്കിൾസിലും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ കൂടുതൽ ഫോക്കസ് അതിനൊക്കെ കൊടുക്കുക. ഇനി ഹൈ ഫ്രീക്വൻസി ഏരിയയിലെ റെക്കമെൻഡേഷൻസ് മീൻസ് പഠിക്കുമ്പോൾ നോക്കണ്ടേന്ന് പറഞ്ഞാൽ ഈ കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള സേക്രഡും പ്രൊഫൈനും പ്രൊട്ടസ്റ്റന്റ് എത്തിക്കും സെക്യുലറൈസേഷനും ഒക്കെ ഒരു ഫൗണ്ടേഷൻ പോലെ ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ റിച്വൽസ്, ഫെസ്റ്റിവൽസിനും പിന്നെ turn and typology of pilgrimage, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡെപ്തിൽ തന്നെ പഠിക്കേണ്ടതാണ്. പിന്നെ comparative essays, Bhakti and Sufi movements, magic versus religion, അങ്ങനെയുള്ള കമ്പാരിറ്റീവ് എസ്സേസ് ചോദിക്കും. പിന്നെ പാസ്റ്റ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അതായത് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം പ്രീവിയസ് ഇയർ ആണല്ലോ, അപ്പൊ അത് ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു നോക്കി എഴുതി നോക്കിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഓരോ യൂണിറ്റ് അനുസരിച്ച് നോക്കുമ്പോൾ യൂണിറ്റ് 1, 2, 5, 7 ഇത്രയും യൂണിറ്റിനാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് കേട്ടോ ഇത്. അപ്പൊ 1ഉം 2ഉം 5, 7 എത്ര 4 ക്വസ്റ്റ്യൻസോളം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ 3 ആൻഡ് 10 ആണ് അത് കഴിഞ്ഞ് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ യൂണിറ്റ് 11 ആൻഡ് 12 ആയിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പം അതനുസരിച്ചിട്ടാണ് ഇത് വന്നേക്കുന്നത്. ബ്ലോക്ക് 1-ൽ യൂണിറ്റ് 1-ൽ നിന്ന് 4 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ നിന്ന് 3 തവണ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ നോക്കിയതാണ് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതാണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം യൂണിറ്റ് 1-ല് തന്നെ ഇപ്പൊ 7 ക്വസ്റ്റ്യൻസ് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. യൂണിറ്റ് 2 ആണെങ്കിൽ 4, യൂണിറ്റ് 3 ആണെങ്കിൽ 3, യൂണിറ്റ് 5-ല് 4, യൂണിറ്റ് 5-ല് തന്നെ വീണ്ടും 3, അതായത് ടോട്ടൽ 7 വരുന്നുണ്ട്. യൂണിറ്റ് 7-നകത്താണെങ്കിൽ 4 ക്വസ്റ്റ്യൻസ്, 10-നകത്താണെങ്കിൽ 3 + 2 5 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. യൂണിറ്റ് 11-നകത്താണെങ്കിലും 2 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതെല്ലാം ഒരു ആവറേജ് മാർക്സ് കൺസിഡർ ചെയ്യുമ്പോൾ 20 ആണ് വരുന്നത്. ഈ ടോപ്പിക്കിന്റെ പ്രോബബിലിറ്റി പ്രഡിക്ഷൻ അനാലിസിസിലേക്ക് നമുക്ക് നോക്കാം. അതായത് ഈ ഇപ്പോഴത്തെ ഒരു അനാലിസിസ് അനുസരിച്ച് നേരത്തെ ഇപ്പൊ ഇത്രയും നാളും ചോദിച്ചു വന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കാം ചോദിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സേക്രഡ് വേഴ്സസ് പ്രൊഫൈൻ ആണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അനിമിസം, അതായത് ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് തന്നെ സേക്രഡ് വേഴ്സസ് പ്രൊഫൈൻ, കാരണം അത് സോഷ്യോളജിക്കൽ ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരുന്നതായതുകൊണ്ട് തന്നെ ഹൈ പ്രോബബിലിറ്റി ആണ്. പിന്നെ അനിമിസം, ടൈലറിന്റെ കോൺട്രിബ്യൂഷൻസ്, അത് കൂടുതലായിട്ട് ആ ഒരു തിയറി ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ അത് ചോദിച്ച് കാണുന്നുണ്ട്. യൂണിറ്റ് 2-നകത്താണെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് എത്തിക് ആൻഡ് ക്യാപിറ്റലിസം, കാരണം വെബറിന്റെ ആ ഒരു റെലവൻസ് കാണിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഹൈ പ്രോബബിലിറ്റി ആണ്. ആൻഡ് യൂണിറ്റ് 3 റിലിജൻ ആൻഡ് പൊളിറ്റിക്സിന് സെക്യുലറൈസേഷനും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഓഫ് റിലിജൻ, അതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഇന്ത്യയുടെ ഇതൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്ത് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്, അതും ചോദിച്ചിട്ടുണ്ട് റീസെന്റ് പേപ്പേഴ്സിലായിട്ട്. പിന്നെ യൂണിറ്റ് 4-ല് മാജിക് വേഴ്സസ് റിലിജൻ കമ്പയർ ചെയ്ത് പറയുന്ന ടോപ്പിക് ആയതുകൊണ്ട് തന്നെ പിന്നെ കണ്ടംപററി ടോപ്പിക്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ ബേസിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ യൂണിറ്റ് 5 അത് ഒരു ലോ ആണ്, when compared to മറ്റ് ക്വസ്റ്റ്യൻസ് എന്താ magic versus religion low probability ആണ്. പിന്നെ യൂണിറ്റ് 5 അതായത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5-ന് സോഷ്യൽ സിഗ്നിഫിക്കൻസ് ഓഫ് ഫെസ്റ്റിവൽസ് ഭയങ്കര നല്ല രീതിയിൽ ഹൈ ഫ്രീക്വൻസി ആണ്. സോഷ്യോളജിക്കലി നമുക്ക് റിച്ച് ആയിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻട്രസ്റ്റോടെ പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്സും കൂടാണ്, അതൊക്കെ ഫോക്കസ് ചെയ്യുക. പിന്നെ functional significance of life cycle rituals, ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ലൈഫ് സൈക്കിൾ റിച്വൽസ് ഒക്കെ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പറ്റും ജസ്റ്റ് വായിക്കുമ്പോൾ. അതൊന്നും അതുകൊണ്ട് വിട്ട് കളയേണ്ട ടോപ്പിക്സ് ഒന്നും, അതൊക്കെ നോക്കുക. യൂണിറ്റ് 7-നകത്താണെങ്കിലും Turner's typology of pilgrimages high probability ആണ്, കോർ ടോപ്പിക് ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 10-ല് ഭക്തി ആൻഡ് സൂഫി മൂവ്മെന്റ്സ്, അതും ഹൈ പ്രോബബിലിറ്റി തന്നെയാണ് വരുന്നത്. കാരണം ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് റിലീജിയസ് ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ നടന്നു എന്നുള്ളതിന്റെ അണ്ടർസ്റ്റാൻഡിങ് വരുന്നതാണ്. ഭക്തിയിൽ നിന്ന് മാത്രം തന്നെ 3 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് 2 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. സോ ഹൈ പ്രോബബിലിറ്റി ആണ് ആ ഒരു ടോപ്പിക്കിൽ ആ ഒരു യൂണിറ്റിന്. ഇനി യൂണിറ്റ് 11 ആര്യ സമാജ് ആൻഡ് മൂവ്മെന്റിൽ എമാൻസിപ്പേഷൻ ഓഫ് വിമൻ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അത് എമർജ്ഡ് മീൻസ് റീസെന്റ് എമർജ് ചെയ്ത് വരുന്നതിന്റെ ആ ഒരു അക്കാഡമിക് ഫോക്കസ് നമുക്ക് ഈ റിഫോം മൂവ്മെന്റ്സിൽ നമ്മുടെ ആ ഒരു എങ്ങനെ നമ്മൾ ആ ഒരു അക്കാഡമിക്സിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ള കാര്യം നോക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം പ്രോബബിലിറ്റി ആണ് കണ്ടുവരുന്നത്. സോ ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആദ്യം നോക്കുക, പിന്നെ മീഡിയം, അതിനുശേഷം ലോ നോക്കുക. So high probability topics must prepare ചെയ്യേണ്ട ടോപ്പിക്സ് ആണ് ഈ കാണുന്നത്. Sacred versus profane, Protestant ethic and capitalism, social significance of festivals, പിന്നെ ടേണേഴ്സ് ടൈപ്പോളജി ഓഫ് പിൽഗ്രിമേജസ്. ഇത് ടേണേഴ്സ് ടൈപ്പോളജി ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ്, ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് തന്നെ വരുന്നതാണ്. പിന്നെ ഈ പ്രൊട്ടസ്റ്റന്റ് എത്തിക്കൊക്കെ കോർ എലമെന്റ് ആയതുകൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതനുസരിച്ച് നമുക്ക് അപ്രോച്ചും ചെയ്യാം. ഇനി മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ് രണ്ടാമത് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടതാണ് animism, secularisation, life cycle rituals. അതിന്റെ ഒരു ബ്രോഡർ അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു ടോപ്പിക്കിലൊക്കെ ഉണ്ടായിരിക്കണം. ഇനി ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. അതായത് ക്വിക്ക് ആയിട്ടുള്ളൊരു റിവ്യൂ കൊടുക്കണ്ട. മീൻസ് നിങ്ങൾക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് പിന്നെയും സമയം ഉണ്ടെങ്കിൽ നല്ല മാർക്ക് വീണ്ടും സ്കോർ ചെയ്യണം എന്നുണ്ടെങ്കിലാണ് ഈ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് നോക്കേണ്ടത്. മാജിക് വേഴ്സസ് റിലിജൻ, അത് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുക. അപ്പം ഏറ്റവും കൂടുതൽ ഹൈക്കും മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് നോക്കിയതിന് ശേഷം മാത്രം ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് നോക്കുക. ഇനി ഒരു ടേബിൾ അനുസരിച്ച് നോക്കുകയാണ്. അപ്പം ഹൈ എന്ന് പറയുമ്പോൾ ഗ്രീൻ കളർ സജസ്റ്റ് ചെയ്തേക്കുന്നതിനെല്ലാം ഹൈ പ്രോബബിലിറ്റി ആണ്, യെല്ലോ is medium, red എന്ന് പറയുന്നത് ലോ പ്രോബബിലിറ്റി കാണിക്കുന്നതാണ്. അതനുസരിച്ച് ദാണ്ട ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെ, അതായത് യൂണിറ്റ് 1-ല് സേക്രഡ് വേഴ്സസ് പ്രൊഫൈൻ, അത് പിന്നെ ഇവിടെ ഗ്രീൻ വരുന്ന പ്രൊട്ടസ്റ്റന്റ് എത്തിക്ക് യൂണിറ്റ് 2-വിനകത്ത്, പിന്നെ സോഷ്യൽ സിഗ്നിഫിക്കൻസ് ഓഫ് ഫെസ്റ്റിവൽസ്, പിന്നെ പിൽഗ്രിമേജസ്, ഭക്തി ആൻഡ് സൂഫിസം, ഇത്രയാണ് ഹൈ പ്രോബബിലിറ്റി കൊടുക്കേണ്ടത്. And animism, secularisation, life cycle rituals and emancipation of women medium probability കൊടുക്കേണ്ടത്. പിന്നെ അതിനുശേഷം മാജിക് വേഴ്സസ് റിലിജൻ ആണ് ലോ പ്രോബബിലിറ്റി കൊടുക്കേണ്ടത്. സോ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് പറയുമ്പം ഹൈ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സ് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രം മീഡിയം പ്രിപ്പയർ ചെയ്യുക, അതിനുശേഷം ലോ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക. ഈ ബ്ലോക്ക് വൈസ് നോക്കുമ്പോൾ ബ്ലോക്ക് 1-നാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്, അതിനുശേഷം ബ്ലോക്ക് 2ഉം 3ഉം നോക്കിയാൽ മതി. സോ ബ്ലോക്ക് 1 ഇമ്പോർട്ടന്റ് കൊടുക്കണം, കാരണം ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ബ്ലോക്ക് 1-ൽ നിന്നാണ് വരുന്നത്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഫസ്റ്റ് ബ്ലോക്കിന് കൊടുക്കുക. ആൻഡ് ഒരു റെക്കമെൻഡേഷൻ എന്നുള്ള രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് പ്രിപ്പയർ ചെയ്യുക, അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. പിന്നെ ഒരു ബാലൻസ് പ്രിപ്പറേഷൻ ആയിരിക്കണം. അതായത് മീഡിയം പ്രോബബിലിറ്റിക്കും ഫോക്കസ് കൊടുത്തുകൊണ്ട് വേണം പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ലോ പ്രോബബിലിറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യുക. ഓപ്ഷൻസ്, അതായത് ചോയ്സ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ ലോ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് ടൈം ഉണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്താൽ മതി. ടൈം ഉണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുവാണെങ്കിലും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് എല്ലാ ടോപ്പിക്സും പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കണമല്ലോ നമുക്ക് ആൻസർ ചെയ്യേണ്ടത്. എല്ലാ ക്വസ്റ്റ്യൻസിനും 20 മാർക്ക് വെച്ചിട്ടായിരിക്കും. ഫസ്റ്റ് തിയററ്റിക്കൽ ഫൗണ്ടേഷൻസ് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്യാണ്. ഇപ്പൊ ഇത്രയും പ്രോബബിലിറ്റിയും ഹൈ ചാൻസും ഒക്കെ വെച്ചിട്ട് വരാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ് dichotomy sacred and profane with suitable examples. Question B, discuss Emile Durkheim's contribution to the understanding of religion in pre modern society. അതായത് ഡർക്കൈമിന്റെ കോൺട്രിബ്യൂഷൻസ് പറയുമ്പോൾ ഈ സേക്രഡ് ആൻഡ് പ്രൊഫൈൻ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം, ടോട്ടമിന്റെ കാര്യമൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് പറയാവുന്നതാണ്. സേക്രഡ് ആൻഡ് പ്രൊഫൈൻ മറ്റേ നേരത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുവാണെങ്കിലും നമുക്ക് ഈ പോപ്പിന്റെ ഒക്കെ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് പറയാവുന്നതാണ്. ഇനി religion and society, what is animism, പിന്നെ ടൈലറിന്റെ കോൺട്രിബ്യൂഷൻസ് ക്രിട്ടിക്കലി അനലൈസ്. അപ്പൊ ഇതൊരു എസ്സേ ക്വസ്റ്റ്യനും ആണ്, അതുപോലെ തന്നെ ക്രിട്ടിസൈസ് ചെയ്ത് പറയേണ്ട ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ how does religion act as a moral prescription in society, discuss with relevant examples. Examples ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് നമുക്ക് അതിനനുസരിച്ച് എക്സാമ്പിൾസ് കൊടുക്കുമ്പോൾ മാർക്കും അതിനനുസരിച്ച് നമുക്ക് ആഡ് ആയിക്കൊണ്ടിരിക്കും. സോ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് എല്ലാം ആ രീതിയിൽ ഫോക്കസ് ചെയ്യുക.
ഇനി റിലീജിയസ് മൂവ്മെന്റ്സ് ആൻഡ് ചേഞ്ചസ്, അതിനകത്ത് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ് outline the social conditions that led to the rise of Bhakti tradition in India. പിന്നെ ഭക്തി ആൻഡ് സൂഫി ട്രഡീഷനെ കമ്പയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും വരുന്നുണ്ട്. റിലീജിയസ് മൂവ്മെന്റ് ആൻഡ് ചേഞ്ചിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഭക്തി ട്രഡീഷനും ഭക്തി ആൻഡ് സൂഫി ട്രഡീഷന്റെ കമ്പാരിസണുമാണ്. നെക്സ്റ്റ് റിച്വൽസ് ആൻഡ് പ്രാക്ടീസിനകത്താണെങ്കിൽ ഈ ലൈഫ് സൈക്കിൾ റിച്വൽസ് നമ്മൾ പല കമ്മ്യൂണിറ്റീസിന്റെ നോക്കിയായിരുന്നു. അപ്പം ഹിന്ദുവും സിഖ് കമ്മ്യൂണിറ്റീസിന്റെ എക്സാമ്പിൾസ് വെച്ചിട്ട് നമുക്ക് ആ ലൈഫ് സൈക്കിൾ റിച്വൽസ് കമ്പയർ ചെയ്ത് എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ടേണറിന്റെ ടൈപ്പോളജി പിൽഗ്രിമേജിനെ പറ്റിയും അദ്ദേഹം എന്ത് റെലവൻസ് ആണ് ഈ സോഷ്യോളജിക്കൽ സ്റ്റഡി ഓഫ് റിലിജൻ എന്നുള്ളൊരു ടോപ്പിക്കിന് കൊടുത്തേക്കുന്നത്, റിലിജനെ എങ്ങനെ സോഷ്യോളജിക്കലി അദ്ദേഹം അപ്രോച്ച് ചെയ്തേക്കുന്നു എന്നുള്ള കാര്യം കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ റിലിജൻ ആൻഡ് എക്കോണമി എന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് പ്രൊട്ടസ്റ്റന്റ് എത്തിക് ആൻഡ് ക്യാപിറ്റലിസം. വെബറിന്റെ ആ ഒരു കോൺസെപ്റ്റിനെ പറ്റിയുള്ള അതിനെപ്പറ്റി എന്തൊക്കെ ഐഡിയാസ് ആണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ റിലിജൻ, എക്കോണമി, പവർ ഇതൊക്കെ എങ്ങനെ ഡിപ്പെൻഡ് മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ മ്യൂച്വലി ഡിപ്പെൻഡന്റ് ആണ് അല്ലെങ്കിൽ ഇന്റർ ഡിപ്പെൻഡന്റ് ആണ് എന്നുള്ള കാര്യങ്ങൾ എക്സാമ്പിൾസ് വെച്ചിട്ട് അനലൈസ് ചെയ്യുക. ഇനി റിലിജൻ ആൻഡ് പൊളിറ്റിക്സ് വരുമ്പം സെക്യുലറൈസേഷനും റിലിജൻ ആൻഡ് പൊളിറ്റിക്സ്, മോഡേൺ സൊസൈറ്റിയിൽ റിലിജന്റെയും പൊളിറ്റിക്സിന്റെ ഇമ്പാക്ട് എന്താണ് എന്നുള്ള ഒരു കാര്യം നമുക്ക് ഇന്ത്യയുടെ എക്സാമ്പിൾ വെച്ചിട്ട് നന്നായി എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. പിന്നെ how does the relationship between religion and politics vary across cultures and society, ഒരു കമ്പാരിറ്റീവ് മീൻസ് പല പല കൾച്ചറിൽ എങ്ങനെ റിലിജനും പൊളിറ്റിക്സും മാറി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലും അനലൈസ് ചെയ്യാം. ഇനി സിമ്പിൾസ് ആൻഡ് ഫെസ്റ്റിവൽസ് വരുമ്പം എന്താണ് റിലീജിയസ് ഫെസ്റ്റിവൽസ്, അത് ഏതൊക്കെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതിന്റെ എക്സാമ്പിൾസ് വെച്ചിട്ട് പറയാൻ പറ്റും. പിന്നെ ലെവി സ്ട്രോസിന്റെ മിത്ത് എന്ന് പറയുന്നതിനെ പറ്റി അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, റിലീജിയസ് സ്ട്രക്ചർ, അദ്ദേഹം സോഷ്യൽ സ്ട്രക്ചറിന്റെ ഒരു ഭാഗമായിട്ട് റിലീജിയസ് സ്ട്രക്ചറിനെ, അതായത് സ്ട്രക്ചർ ആസ് എ മോഡൽ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് റിലിജിയനെ കണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇനി കണ്ടംപററി പെർസ്പെക്ടീവ്സ് നോക്കുമ്പം ആര്യ സമാജിനെ പറ്റിയാണ് നോക്കേണ്ടത്. പിന്നെ അത് എങ്ങനെ വിമന്റെ ഇമാൻസിപ്പേഷന് വേണ്ടി കൊണ്ടുവന്നു എന്നുള്ള ആര്യ സമാജിന്റെ ആ ഒരു റോള് നോക്കാം. പിന്നെ critical evaluate the influence of new age movements, അതായത് രാമകൃഷ്ണ മിഷനും modern religious practice new age movements ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഇതിനെയൊക്കെ അതിന്റെ ഇൻഫ്ലുവൻസ് നമ്മുടെ സൊസൈറ്റിയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ള രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസും ഉണ്ട്. സോ ഇത്രയാണ് മെയിൻ ആയിട്ട് വരുന്ന ടോപ്പിക്സിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി സ്ട്രക്ചർ ആൻഡ് ജസ്റ്റിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ എന്താണ് മേജർ ബ്ലോക്സ് എല്ലാം തന്നെ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കവർ ചെയ്യണം. പിന്നെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് അതിന്റെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തതിന്റെ ബേസിലായിരിക്കണം അത് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ കോൺസെപ്ഷ്യൽ, ഏതൊരു ക്വസ്റ്റ്യൻ എടുത്താലും അതിനനുസരിച്ച് അതിനെ നമുക്ക് ഒരു കോൺസെപ്റ്റ് പറയുവാണെങ്കിൽ അതിനെ പറ്റി പറയാനുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറയാനൊക്കെ ഉള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. സോ ഇത്രയാണ് ഈ ഒരു ബേസിൽ നിങ്ങൾ നോക്കുക. ഇത്രയാണ് നമ്മുടെ main previous year question analysis എന്ന് പറയുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ മീൻസ് ഈ ഒരു അനാലിസിസ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. സോ All the best and thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.